കരിയറിലെ നാൽപ്പത്തിയേഴാം കിരീടമായിരുന്നു ലീഗ്സ് കപ്പ് ഫൈനലിൽ സിയാറ്റിൽ സൗണ്ടേഴ്സിനെ നേരിടുമ്പോൾ ലയണൽ മെസ്സിയുടെ ലക്ഷ്യം. മെസ്സിയുടെ കരുത്തിൽ മറ്റൊരു കിരീടമായിരുന്നു ഇന്റർ മയാമിയുടെ സ്വപ്നം. എന്നാൽ മെസ്സിപ്പടയുടെ കിരീടമോഹം തല്ലിക്കെടുത്തി തകർപ്പൻ വിജയമാണ് സിയാറ്റിൽ സൗണ്ടേഴ്സ് സ്വന്തമാക്കിയത്. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കായിരുന്നു സിയാറ്റിലിന്റെ വിജയം. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒരു ഗോളിന് മുന്നിലായിരുന്നു സിയാറ്റിൽ. രണ്ടാം പകുതിയിൽ രണ്ട് ഗോളുകൾ കൂടി പിറന്നതോടെ മെസ്സിയുടെയും ഇന്റർ മയാമിയുടെയും കിരീടമോഹം വെള്ളത്തിലായി. സ്വന്തം മൈതാനത്ത് സിയാറ്റിൽ മുന്നേറ്റം ആഞ്ഞടിച്ചപ്പോൾ ഇൻറർ മയാമി പതറിപ്പോയി. ആദ്യ പകുതിയിൽ നിറം മങ്ങിയെങ്കിലും രണ്ടാം പകുതിയിൽ ലൂയിസ് സുവാരസും മെസ്സിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കിട്ടിയ മികച്ച അവസരങ്ങൾ പാഴാക്കിയതാണ് മയാമിയുടെ തോൽവിക്ക് പ്രധാന കാരണം. ഡി റൊസാരിയോ ആയിരുന്നു ഇരുപത്താറാം മിനിറ്റിൽ ഹോം ടീമിനായി സ്കോറിംഗ് ആരംഭിച്ചത്. ആദ്യ പകുതി മുഴുവൻ ഇന്റർ മയാമിയെ പിന്നിലാക്കാൻ ഈ ഒരു ഗോൾ മതിയായിരുന്നു. ഗോൾ മടക്കാൻ മയാമി രണ്ടാം പകുതിയിൽ നടത്തിയ ശക്തമായ പോരാട്ടങ്ങൾ മത്സരം ആവേശകരമാക്കി മാറ്റി. എന്നാൽ അവർക്ക് ഗോൾ നേടാനായില്ല. ആദ്യ പകുതിയിൽ ഇൻറർ മയാമി നാല് ഷോട്ടുകൾ പായിച്ചെങ്കിലും അവയൊന്നും ലക്ഷ്യത്തിലെത്തിയിരുന്നില്ല. Luis Suarez, Jordi Alba, Rodrigo De Paul തുടങ്ങിയവർ ആവേശകരമായ പോരാട്ടം തന്നെ നടത്തി. പക്ഷേ ആദ്യ പകുതി അവസാനിക്കുന്നത് വരെ ഇന്റർ മയാമിക്ക് സിയാറ്റിൽ സൗണ്ടേഴ്സ് ഗോൾ കീപ്പറെ പരീക്ഷിക്കാൻ സാധിച്ചില്ല. രണ്ടാം പകുതിയിൽ എല്ലാം മറന്നുകൊണ്ട് മയാമി മുന്നേറ്റങ്ങൾ നടത്തിയപ്പോൾ കിട്ടിയ അവസരങ്ങൾ മുതലെടുത്ത് സിയാറ്റിൽ കൗണ്ടർ അറ്റാക്ക് നടത്തി. ഇത്തരമൊരു നീക്കം തടയുന്നതിനിടെ പെനാൽറ്റി വഴങ്ങേണ്ടി വന്നത് മയാമിക്ക് കനത്ത ആഘാതമായി. സിയാറ്റിൽ സൗണ്ടേഴ്സിന് വേണ്ടി അലക്സ് റോൾഡൻ അത് ഗോളാക്കി മാറ്റി. രണ്ട് ഗോളിന്റെ ലീഡ് നേടിയത് സിയാറ്റിൽ സൗണ്ടേഴ്സിന് വ്യക്തമായ മേൽക്കൈ നൽകിയെങ്കിലും മെസ്സിയും സുവാരസും എതിരാളികൾക്ക് വിശ്രമം അനുവദിക്കാതെ തുടർ മുന്നേറ്റങ്ങൾ നടത്തി. കളിയുടെ ഗതിക്ക് വിപരീതമായി മൂന്നാം ഗോളും പിറന്നതോടെ സിയാറ്റിൽ സൗണ്ടേഴ്സ് ലീഗ് കപ്പ് കിരീടം ഉറപ്പാക്കി. അന്താരാഷ്ട്ര ആഭ്യന്തര ഫുട്ബോളുകളിലായി നാൽപ്പത്തി ആറ് കിരീടങ്ങൾ മെസ്സിയുടെ അലമാരയിലുണ്ടെങ്കിലും ഇത്തവണ അദ്ദേഹത്തിന് തലതാഴ്ത്തി മടങ്ങേണ്ടി വന്നു. മത്സരത്തിന് തൊട്ടു മുമ്പാണ് inter miami coach Javier Mascherano Messi കളിക്കുന്ന കാര്യം ഉറപ്പിച്ചത്. പരിക്കിന്റെ ആശങ്കയുള്ളതിനാൽ മെസ്സി ബൂട്ടണിയുന്ന കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. Messi, Luis Suarez, Jordi Alba, Sergio Busquets ഉൾപ്പെടെ പ്രധാന താരങ്ങളെല്ലാം മയാമിക്കായി അണിനിരന്നു. എതിരാളികളും തങ്ങളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം മത്സരത്തിൽ പുറത്തെടുത്തു. ലീഗ്സ് കപ്പിൽ മൂന്നാം സ്ഥാനം ലോസ് ആഞ്ചൽസ് ഗാലക്സിക്കാണ്. ഒർലാൻഡോ സിറ്റിയെ രണ്ട് ഒന്നിന് തോൽപ്പിച്ചാണ് അവർ മൂന്നാം സ്ഥാനത്തെത്തിയത്. ജർമ്മനിയുടെ സൂപ്പർ താരം മാർക്കോ റൂയിസ്, ജോസഫ് പെയിൻസിൽ എന്നിവരാണ് വിജയികൾക്കായി ഗോളുകൾ നേടിയത്. ഒർലാൻഡോയുടെ ഏക ഗോൾ അർജന്റീനക്കാരൻ മാർട്ടിൻ ഒജിഡയുടെ വകയായിരുന്നു. മൂന്നാം സ്ഥാനത്തോടെ എൽ എ ഗാലക്സി അടുത്ത വർഷത്തെ കോൺകാകാഫ് ചാമ്പ്യൻസ് കപ്പിൽ സ്ഥാനമുറപ്പിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളും വിജയിച്ചാണ് inter miami ലീഗ്സ് കപ്പ് ക്വാർട്ടറിലെത്തിയിരുന്നത്. ക്വാർട്ടർ ഫൈനലിൽ മെക്സിക്കൻ ക്ലബായ ടൈഗ്രിസ് യു എ എൻ എല്ലിനെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയാണ് ഇൻറർ മയാമി സെമിയിലെത്തിയത്.
ലൂയിസ് സുവാരസ് ആയിരുന്നു ഈ രണ്ട് ഗോളുകളും നേടിയത്. സെമി ഫൈനലിൽ ഇൻറർ മയാമി മൂന്ന് ഒന്നിന് ഒർലാൻഡോ സിറ്റിയെ പരാജയപ്പെടുത്തിയിരുന്നു. ഈ മത്സരത്തിൽ മെസ്സിയും രണ്ട് ഗോളുകൾ ഇന്റർ മയാമിക്കായി നേടി. എന്നാൽ ഫൈനലിൽ പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇന്റർ മയാമിക്ക് കഴിഞ്ഞില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.